Shajan Scaria മാധ്യമപ്രവർത്തകനല്ലേ? ഇത്തരത്തിലുള്ളൊരു സംശയം ഇപ്പോൾ ഉയരാൻ ഒരു കാരണമുണ്ട്. സമീപ ദിവസം പൂഞ്ഞാർ മണ്ഡലത്തിൽ നടന്ന ഒരു ആദരിക്കൽ ചടങ്ങാണ് ഇതിനാധാരമായത്. പ്രസ്തുത ചടങ്ങിൽ ആദരിക്കപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ പേരിൽ ഷാജൻ സ്കറിയയില്ല. ആ മണ്ഡലത്തിലെ നിവാസിയായ, അറിയപ്പെടുന്ന കുടുംബാംഗമായ, ഇന്ത്യയിലെ തലയെടുപ്പുള്ള മാധ്യമപ്രവർത്തകനായ ഷാജൻ സ്കറിയ ആ ലിസ്റ്റിലില്ലായിരുന്നു. Marunadan Malayalee എന്ന വളരെ പ്രചാരമുള്ള ഓൺലൈനാണ് ഷാജൻ സ്കറിയയെ മാധ്യമരംഗത്ത് ശ്രദ്ധേയനാക്കിയത്. ഒരു പക്ഷേ ഓൺലൈൻ ന്യൂസ് മാധ്യമരംഗത്തെ ഒന്നാമനെന്ന് ചില ഘട്ടങ്ങളിലെങ്കിലും മറുനാടൻ മലയാളിയുടെ ഉടമ ഷാജൻ സ്കറിയയെ വിശേഷിപ്പിക്കേണ്ടി വരും. മലയാളത്തിൽ ഓൺലൈൻ മാധ്യമങ്ങളെ ഇത്ര പ്രചാരമാക്കിയതിൽ മറുനാടനുള്ള പങ്ക് വിസ്മരിക്കാനാവില്ല. തുറന്നടിച്ചുള്ള വാർത്താ അവതരണമാണ് മറുനാടൻ്റെ മുഖമുദ്ര. ഇത് അദ്ദേഹത്തിന് പുറത്തും അകത്തും ഏറെ മിത്രവലയവും ശത്രുവലയവും സൃഷ്ടിച്ചിട്ടുണ്ടെന്നതിൽ തർക്കമില്ല. പ്രത്യേകിച്ചും ഉന്നതരായ രാഷ്ട്രീയക്കാർക്കും ബിസിനസ്സുകാർക്കും എതിരെ നടത്തിയ പരാമർശങ്ങൾ ഷാജൻ സ്കറിയയെ ഓൺലൈൻ രംഗത്ത് ഹിറ്റാക്കുമ്പോൾ തന്നെ ശത്രുപക്ഷം വളരെ വളർന്നുകൊണ്ടിരുന്നു. അത് പലപ്പോഴും നിയമപരമായ പോരാട്ടങ്ങളിലേക്ക് നയിച്ചിട്ടുണ്ട്, പരസ്യമായ വാഗ്വാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴും മാധ്യമ പ്രവർത്തനം എന്ന കർമ്മം ഒരു സപര്യ പോലെ അദ്ദേഹം തുടർന്നു. പല കേസുകളിലും നിർണായക വിധികൾ സമ്പാദിക്കാൻ ഷാജൻ സ്കറിയ എന്ന മാധ്യമ പ്രവർത്തകന് കഴിഞ്ഞിട്ടുണ്ട്. അതൊരു ചരിത്രമാണ്. ഒരുപക്ഷെ മലയാള മാധ്യമ ചരിത്രത്തോട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന കേസരി ബാലകൃഷ്ണപിള്ളയും സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയും പോലെ മാധ്യമപ്രവർത്തനത്തിനിടയിൽ ഇത്രയധികം വേട്ടയാടപ്പെട്ട മറ്റൊരു വ്യക്തിത്വം ഉണ്ടാവില്ലെന്നത് വസ്തുതയാണ്. ഒരുപക്ഷെ പല മാധ്യമപ്രവർത്തകരും തുറന്നു പറയാൻ മടി കാണിക്കുന്ന വസ്തുത. പക്ഷേ അവിടെയെല്ലാം നിർഭയം മുന്നോട്ടു പോകാനും അതിൽ വിജയം വരിക്കാനും ഷാജന് കഴിഞ്ഞിട്ടുണ്ട്. താൻ ഉയർത്തിപ്പിടിക്കുന്ന വസ്തുതകൾക്ക് ബലത്തിലായിരുന്നു ഈ നിയമ പോരാട്ടങ്ങളെല്ലാം. അത്യുന്നത കോടതിയായ സുപ്രീം കോടതി പോലും ഷാജന്റെ നിയമ പോരാട്ടത്തെ അംഗീകരിക്കുകയും അതിന് അനുകൂലമായ ഉത്തരവ് നൽകുകയുമാണ് ചെയ്തിട്ടുള്ളതെന്നുള്ളത് ഇവിടെ പ്രത്യേകം സ്മരണീയമായ ഒരു കാര്യമാണ്. കേരള പോലീസ് എത്രയോ തവണ ഷാജനെതിരെ കേസ്, ഒന്നിനു പിറകെ ഒന്നായി കേസുകളുടെ പൂരമായിരുന്നു ഒരു ഘട്ടത്തിൽ. അതിൽ നിന്നെല്ലാം അദ്ദേഹത്തിന് നിയമ സംവിധാനത്തിൻ്റെ ബലത്തോടുകൂടി പൂർവാധികം ശക്തിയായി തലയെടുപ്പോടെ തിരിച്ചു വരാൻ കഴിഞ്ഞു. അങ്ങനെ മലയാള മാധ്യമരംഗത്ത്, ഓൺലൈൻ മാധ്യമരംഗത്ത് സ്വന്തമായ വിലാസം സൃഷ്ടിക്കാനായി. പ്രത്യേകിച്ച് 28 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സുള്ള ഒരു മാധ്യമ സ്ഥാപനത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം. കേരളത്തിലെ പ്രചാരത്തിൻ്റെ കണക്ക് പറഞ്ഞാൽ വലിയ ദിനപത്രങ്ങളോട് ചേർന്ന് നിൽക്കുന്ന, ഒരുപക്ഷെ അതിലും ഉയരത്തിൽ നിൽക്കുന്ന ഒരു കസ്റ്റമർ ബേസ് ഉള്ള പ്രസ്ഥാനം. തീർച്ചയായും അത്തരം പ്രസ്ഥാനങ്ങളെ മാധ്യമരംഗത്ത് മുൻനിരയിലാണ് പരിഗണിക്കപ്പെടേണ്ടത്. ഇത് ഒരു ചരിത്രത്തിൻ്റെ ഭാഗം കൂടിയാണെന്ന് വേണമെങ്കിൽ കരുതാം. ജന്മനാട്ടിൽ പലപ്പോഴും അർഹിക്കുന്ന ബഹുമതി ലഭിക്കാറില്ല. കാലങ്ങൾക്ക് ശേഷം ചില തിരുത്തലുകൾ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. Shajan Scaria എന്ന മാധ്യമപ്രവർത്തകൻ ഓൺലൈനിലെ പരിചിത മുഖത്തിന്റെ ഭാഗമാകുന്നതിന് എത്രയോ മുമ്പ് തന്നെ മലയാള മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിരുന്നു. ആദ്യ ദിനപത്രമായ ദീപികയുടെ പത്രാധിപ സമിതി അംഗമായിരുന്നു. എത്രയെത്ര സ്പോർട്സ് റിപ്പോർട്ടുകൾ ഷാജൻ സ്കറിയയുടെ പേരിൽ അച്ചടിമഷി പുരണ്ടിരിക്കുന്നു. അതിനുശേഷമാണ് ഓൺലൈൻ മാധ്യമ രംഗത്തേക്ക് ഷാജൻ തിരിയുന്നത്. അവിടെ അദ്വിതീയമായ സ്ഥാനം ഉറപ്പാക്കാനും അതിലുറ നിൽക്കാനും ഷാജന് കഴിഞ്ഞു. ഷാജന് മലയാളത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ അംഗീകാരം ഈ ജനസമ്മിതിയാണ്.